Hey everyone, welcome back to Jafar's English. Uh, this is the second episode of hundred Phrases for Reading Newspapers. If you are looking to improve your reading skills, your comprehension skills, to improve your vocabulary, to boost your vocabulary, or to just get better at understanding news, no doubt you are in the right place. Okay, in today's episode, we are diving into more key phrases that you often see in newspapers. Anyway, let's get into uh, the video. Uh, okay, നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്തതാണ്. ഇതിൻ്റെ തൊട്ട് മുമ്പത്തെ എപ്പിസോഡിൽ അഞ്ച് വാക്കുകൾ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്ന് ആറാമത്തെ വാക്ക്, ആറാമത്തെ ശൈലിയാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. പത്രങ്ങൾ വായിക്കാൻ നിർബന്ധമായും അറിഞ്ഞിരിക്കേണ്ട നൂറ് ശൈലികളാണ്, ഫ്രേസുകളാണ്. ഓക്കെ, അപ്പോൾ Neeraj Chopra misses ninety metre by whisker, finishes second in Lausanne Diamond League. Okay, ഇതൊരു പ്ലേസിൻ്റെ സ്ഥലത്തിൻ്റെയും കൂടി പേരാണല്ലോ, ലൂസാൻ. ഓക്കെ, അപ്പോൾ ഇവിടെ എന്താണ് ഈ ഹെഡ്ലൈൻ കൊണ്ട് അർത്ഥമാക്കുന്നത്? നീരജ് ചോപ്ര മിസ്സസ്, മിസ്സസ് എന്ന് പറഞ്ഞാൽ ഇവിടെ മിസ്ഡ് എന്ന് വായിക്കണം. നമുക്കറിയാം ന്യൂസ് ഹെഡ്ലൈൻസ് പ്രസൻറ്റിൽ പറയുമെങ്കിലും പാസ്റ്റായിട്ട് നമ്മൾ വായിക്കണം. ഓക്കെ, നീരജ് ചോപ്ര മിസ്ഡ്, നീരജ് ചോപ്രയ്ക്ക് നഷ്ടമായി നയൻറ്റി മീറ്റർ, തൊണ്ണൂറ് മീറ്റർ, തൊണ്ണൂറ് മീറ്റർ നഷ്ടമായ ഒരു മത്സരം അദ്ദേഹത്തിന് നഷ്ടം. എങ്ങനെയാണ് നഷ്ടമായത്? By a whisker. അപ്പോൾ ഇവിടെ ബൈ എ വിസ്കർ എന്ന് പറയുന്നത് ഒരു ഫ്രേസാണ്, ഒരു ശൈലിയാണ് ഇംഗ്ലീഷിൽ. അതിൻ്റെ അർത്ഥം കഷ്ടിച്ച് അല്ലെങ്കിൽ നേരിയ വ്യത്യാസത്തിൽ എന്നാണ്. ഓക്കെ, അപ്പോൾ നീരജ് ചോപ്രയ്ക്ക് എങ്ങനെയാണ് തൊണ്ണൂറ് മീറ്റർ മത്സരം നഷ്ടമായത്? ബൈ എ വിസ്കർ, നേരിയ വ്യത്യാസത്തിന്. Finishes second in Lausanne Diamond League. Lausanne Diamond ലീഗിലെ ഫിനിഷസ്, അദ്ദേഹം എങ്ങനെയാണ് അത് അവസാനിപ്പിച്ചത്? അദ്ദേഹം സെക്കൻഡിലാണ് അവസാനിപ്പിച്ചത്. അതായത് that means he bagged second prize. അദ്ദേഹത്തിന് സെക്കൻഡ് പ്രൈസാണ് കിട്ടിയത്. ഓക്കെ, നീരജ് ചോപ്രയ്ക്ക് തൊണ്ണൂറ് മീറ്റർ കഷ്ടിച്ച് നഷ്ടമായി, നേരിയ വ്യത്യാസത്തിൽ നഷ്ടമാവുകയും finished finishes second in Lausanne Diamond League. Lausanne Diamond ലീഗിൽ അദ്ദേഹം സെക്കൻഡ് പ്രൈസ് പ്രൈസ് നേടുകയും ചെയ്തു. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട, എപ്പോഴും പത്രങ്ങളിൽ കണ്ടുവരുന്ന ഒരു ഫ്രേസാണ് ഇത്. ഏറ്റവും കൂടുതൽ കണ്ടുവരുന്നത് സ്പോർട്സ് റിലേറ്റഡ് ആയിട്ടുള്ള വാർത്തകളിലാണ്. മാത്രമല്ല ആക്സിഡൻറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള വാർത്തകളിലും കൂടുതലായിട്ടും കാണാറുണ്ട്. ഓക്കെ, അപ്പോൾ ഇനി ഈ ശൈലി മറക്കരുത്, by a whisker. Okay, by a whisker means നേരിയ വ്യത്യാസത്തിൽ അല്ലെങ്കിൽ കഷ്ടിച്ച്. ഓക്കെ, മീരാബായ് ചാനു അല്ലേ, മീരാബായ് ചാനു നമുക്കറിയാം, മറ്റൊരു എന്താ പറയുക കായിക താരമാണ് മീര ചാനു. മിസ്സസ് മീര ചാനുവിന് നഷ്ടപ്പെട്ടു എന്ത്? സെക്കൻഡ് ഒളിമ്പിക് മെഡൽ, രണ്ടാമത്തെ ഒളിമ്പിക് മെഡൽ നഷ്ടപ്പെട്ടു. എങ്ങനെയാണ് നഷ്ടപ്പെട്ടത്? By a whisker, to finish fourth. By a whisker, കഷ്ടിച്ച് നേരിയ വ്യത്യാസത്തിൽ ഈ മീരാബായ് ചാനുവിന് സെക്കൻഡ് ഒളിമ്പിക് മെഡൽ, രണ്ടാമത്തെ ഒളിമ്പിക് മെഡൽ നഷ്ടമായി. ടു ഫിനിഷ് ഫോർത്ത്, നാലാം സ്ഥാനത്ത് എത്തി. To finish fourth. Okay, അപ്പോൾ അത് മണി കൺട്രോൾ എന്ന് പറയുന്ന ഒരു മീഡിയയിൽ നിന്നുള്ള ഒരു ഹെഡ്ലൈനാണ്. ഇനി നമുക്ക് മറ്റൊരു ഹെഡ്ലൈൻ നോക്കാം. ഓൺ മനോരമ എന്ന് പറയുന്ന നമ്മുടെ മനോരമയുടെ english പതി എന്താ പറയുക ഓൺലൈൻ പ്ലാറ്റ്ഫോമാണിത്, ഓൺ മനോരമ. അവിടെ വന്നിട്ടുള്ള വാർത്തയുടെ ഹെഡ്ലൈനാണ് man escapes death from elephant attack by a whisker. Man escapes, ഒരാൾ അല്ലേ, ഒരു വ്യക്തി, ഒരു യുവാവ് രക്ഷപ്പെട്ടു. എങ്ങനെ രക്ഷപ്പെട്ടത്? എസ്കേപ്സ് ഡെത്ത്, മരണത്തിൽ നിന്ന് രക്ഷപ്പെട്ടു. ഫ്രം എലിഫൻ്റ് അറ്റാക്ക്, എങ്ങനെയുള്ള മരണത്തിൽ നിന്നാണ്? ആനയുടെ ആക്രമണം മൂലമുള്ള മരണത്തിൽ നിന്നൊരാൾ രക്ഷപ്പെട്ടു. എങ്ങനെ? ബൈ എ വിസ്കർ, തലനാരിഴയ്ക്ക് കഷ്ടിച്ച് നേരിയ വ്യത്യാസത്തിൽ കഷ്ടിച്ച് രക്ഷപ്പെട്ടു. അപ്പോൾ ആനയുടെ ആക്രമണം മൂലം ഉണ്ടായേക്കാവുന്ന മരണത്തിൽ നിന്ന് മരണത്തിൽ നിന്ന് അദ്ദേഹം കഷ്ടിച്ച് രക്ഷപ്പെട്ടു. ഇനി ബൈ എ വിസ്കർ മറക്കൂലല്ലോ, മറക്കാൻ പാടില്ല. വിസ്കർ എന്ന് പറഞ്ഞാൽ ശരിക്കും എന്താ? നമ്മുടെ ഈ കൃതാവ് അല്ലെങ്കിൽ നമ്മുടെ പൂച്ചയുടെയൊക്കെ മീശയില്ലേ, ആ അതിനെ നമ്മൾ വിസ്കർ എന്നാണ് english ഇൽ പറയാം. പക്ഷെ ബൈ എ വിസ്കർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഷ്ടിച്ച് അല്ലെങ്കിൽ നേരിയ വ്യത്യാസത്തിൽ എന്നാണ് അർത്ഥം. Got it? Yes, okay. അടുത്ത വാക്കിലേക്ക് പോകുന്നതിന് മുന്നോടിയായിട്ട് വളരെ പ്രധാനപ്പെട്ട കാര്യം പറയാണ്. നിങ്ങൾ പല ആളുകൾക്കും ഈ കോഴ്സിൻ്റെ പ്രത്യേകത മനസ്സിലായിട്ടില്ല. ഈ കോഴ്സ് english ഭാഷ ഇമ്പ്രൂവ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ഓരോ വ്യക്തിയും ചെയ്തിരിക്കേണ്ട ഒരു കോഴ്സാണ്. നിങ്ങളുടെ കുട്ടികൾക്ക് സ്കൂളിൽ പഠിക്കുന്ന അല്ലെങ്കിൽ ഡിഗ്രിക്കോ പി ജിക്കോ പഠിക്കുന്ന ഉദ്യോഗാർത്ഥികൾ, വിദ്യാർത്ഥികൾ നിർബന്ധമായും ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഈ കോഴ്സ് അറ്റൻഡ് ചെയ്തിരിക്കണം. കാരണം english ഭാഷയുടെ പ്രാധാന്യം ഞാൻ പറയണ്ടല്ലോ, നിങ്ങൾക്കറിയാലോ. ഈ ഭാഷ ഉണ്ടെങ്കിലേ നമുക്ക് ഏത് മേഖലയിലും വലിയ രീതിയിൽ ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് ഭാഷയെ കീഴടക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഭാഷയെ കീഴടക്കാൻ നിങ്ങൾക്ക് ഒരുപാട് spoken english ക്ലാസ്സുകളുണ്ടാവും, പല പല മാർഗ്ഗങ്ങളും കണ്ടേക്കാം. പക്ഷേ ഏറ്റവും മികച്ച മാർഗം വായനയാണ്. ഈ ഭാഷ നന്നായിട്ട് ഉപയോഗിക്കുന്ന ഉപയോഗിക്കുക എന്നുള്ള മാർഗം കൂടിയാണ്. ഭാഷ മികച്ച രീതിയിൽ ഉപയോഗിക്കണമെങ്കിൽ, ഉദാഹരണം ഒരു സ്റ്റേജിൽ കയറി നാല് വാക്കൊരു വിഷയത്തെക്കുറിച്ച് സംസാരിക്കണം. കേവലം ബേസിക്കായ spoken english പഠിച്ചത് കൊണ്ട് ഒരിക്കലും അതിന് പരിഹാരമാവില്ല. അതൊരു തെറ്റിദ്ധാരണയാണ് അല്ലേ? ഇങ്ങോട്ട് പോ അങ്ങോട്ട് പോ എന്ന് പറയുന്ന കുറേ സെൻറ്റൻസുകൾ ബേസിക് കമ്മ്യൂണിക്കേഷൻ നടത്താൻ നമുക്ക് spoken english മതി. ഒരു പത്തോ ഇരുന്നൂറോ മുന്നൂറോ വെർബുകൾ വെച്ചുകൊണ്ട് നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എക്സ്പ്രസ് ചെയ്യാൻ സാധിക്കും. പക്ഷേ അതുകൊണ്ടായില്ല. ടി വിയിലൊരു വാർത്ത കേട്ടിട്ട് അത് മനസ്സിലായില്ലെങ്കിൽ പിന്നെ english പഠിച്ചു എന്ന് പറഞ്ഞൊരു കാര്യമുണ്ടോ? ഒരു വേദിയിൽ പറഞ്ഞ ഏതെങ്കിലും ഒരു വിഷയത്തെക്കുറിച്ച് നാല് വാക്ക് സംസാരിക്കണം, വളരെ ഗൗരവമായിട്ടുള്ളൊരു വിഷയത്തിൽ സംസാരിക്കണം, അത് സംസാരിക്കാൻ സാധിച്ചില്ലെങ്കിൽ പിന്നെ english പഠിച്ചു എന്ന് പറഞ്ഞൊരു കാര്യമുണ്ടോ? നമ്മുടെ എല്ലാവരുടെയും നയൻറ്റി പെർസെൻറ്റേജ് നമ്മുടെ നാട്ടിലെ ആൾക്കാരുടെ പ്രശ്നം english അറിയാം അറിയാം, പക്ഷേ ഒരു വേദിയിൽ കയറി നാല് വാക്ക് സംസാരിക്കാൻ അറിയില്ല. ഒരു നല്ല ഒരു കട്ടിയുള്ള ഒരു മെസ്സേജ്, ഒരു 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 മെയിൽ വന്നു, വായിച്ചാൽ അതിൻ്റെ കോംപ്രഹെൻഷൻ മനസ്സിലാക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കാം. ഡിക്ഷണറി എടുത്ത് വെച്ചാൽ മനസ്സിലാവില്ല. പിന്നെ ചില ആൾക്കാരൊക്കെ പറയുന്നുണ്ട് ഗൂഗിൾ ട്രാൻസ്ലേറ്ററൊക്കെ ഉണ്ട്. ഗൂഗിൾ ട്രാൻസ്ലേറ്ററൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഭയങ്കര കോമഡി ആയിരിക്കും വരിക പല കാര്യത്തിലും. ഞാനതിന് ഒരു വീഡിയോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അങ്ങനെ വിശ്വസിക്കുന്ന ആൾക്കാരുണ്ട്. അതൊന്നും ചെറിയ സിമ്പിൾ english ഇനൊക്കെ ഗൂഗിൾ എന്താ പറയുക ട്രാൻസ്ലേറ്റർ നല്ലതാണ്. അല്ലാതെ ഗൗരവമുള്ള ഇതുപോലെയുള്ള ഫ്രേസുകൾ, ശൈലികളൊന്നും ഒരു കാരണവശാലും ഗൂഗിൾ ട്രാൻസ്ലേറ്ററിൽ നിങ്ങൾക്ക് കൃത്യമായ മീനിങ് കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ന്യൂസ് പേപ്പർ വായിച്ചാൽ മനസ്സിലാവണമെങ്കിൽ പുസ്തകം അല്ലേ, നമ്മൾ നമ്മുടെ കുട്ടികൾക്കൊക്കെ എത്ര ബുക്കുകൾ വാങ്ങിക്കൊടുക്കുന്നു ഇംഗ്ലീഷിലൊക്കെ. പല പുസ്തകങ്ങളും അവർ ജസ്റ്റ് ചിത്രം നോക്കി വെക്കും, പല ആൾക്കാർക്ക് വായിക്കാൻ പറ്റില്ല. കാരണം വായിച്ചാൽ മുമ്പോട്ട് പോകണമെങ്കിൽ വായിക്കാനൊരു കഴിവ് വേണം. വായിക്കാനുള്ള കഴിവ്, വായന സ്മൂത്തായി പോകണമെങ്കിൽ english ലാംഗ്വേജിൽ നിരന്തരമായിട്ട് ഉപയോഗിക്കുന്ന അഡ്വാൻസ്ഡ് ആയിട്ടുള്ള, അത് അഡ്വാൻസ്ഡ് മീൻസ് അങ്ങ് അഡ്വാൻസ്ഡ് എന്നല്ല, നിരന്തരം നമ്മൾ അറിഞ്ഞു. ഉദാഹരണം ഞാൻ നേരത്തെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ ആക്സിഡൻറ്റ് എന്ന് പറയുന്ന പദത്തിന് ഈക്വലായ ഒരു വേർഡാണ് mishap. Mishap is not an advance word, it's a word which is commonly widely used by the newspapers. പത്രങ്ങളിലൊക്കെ സ്ഥിരം ഉപയോഗിക്കുന്ന വാക്കാണ് മിസ്ഹാപ്പ്, അപകടം. അപ്പോൾ ഇതൊന്നും അഡ്വാൻസ്ഡ് എന്ന് പറയാൻ സാധിക്കില്ല, പക്ഷേ നമ്മൾ മസ്റ്റായിട്ട് അറിഞ്ഞിരിക്കേണ്ടതാണ്. അപ്പോൾ അത്തരം ലാംഗ്വേജ് സ്കില്ല് അത് ആളുകൾ വളരെ വർഷം കൊണ്ട് അധ്വാനിച്ചുണ്ടാക്കുന്ന സ്കില്ലാണ്. അത് ചെറിയ സമയം കൊണ്ട് നിങ്ങൾ നിങ്ങളുടെ കുട്ടികളെയൊക്കെ സ്കൂളിലൊക്കെ പ്ലസ് ടുവിനോ ഡിഗ്രിക്കോ പി ജിക്കോ പഠിക്കുന്ന അവരൊക്കെ ഇതിന് ജോയിൻ ചെയ്യിപ്പിക്കണം. അത് നിങ്ങൾ ചെയ്ത് അവരുടെ ലൈഫിലേക്ക് അവർ ഒരു വലിയൊരു ചുവട്ടുപടി, ഒരു ഒരു സോറി വലിയൊരു ചവിട്ടുപടി മുമ്പോട്ട് വെക്കുക എന്ന് ആണ്, അല്ലെങ്കിൽ അവരുടെ ലൈഫ് കുറച്ചുകൂടെ ഒരു എഫർട്ട്ലെസ് ആവുകയാണ് എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ എല്ലാവരും ഇതൊരു യൂണീക്ക് കോഴ്സാണ്, ഇങ്ങനത്തെ ഒരു കോഴ്സ് എവിടെയും നിങ്ങൾക്ക് ലഭിക്കില്ല. ഇതിൻ്റെ കൂടെ സ്റ്റഡി മെറ്റീരിയൽസ് നാലെണ്ണം പ്രിൻറ്റിങ് പ്രിൻറ്റഡ് ആയിട്ട് അയച്ചു തരും. കാരണം നിങ്ങളാണ് പഠിക്കുന്നതെങ്കിൽ നാളെ നിങ്ങളുടെ ഫ്യൂച്ചർ ജനറേഷന് വേണ്ടി നിങ്ങൾക്ക് എടുത്തു വെക്കാം, അവർക്കിത് ഉപയോഗപ്പെടുത്താം. അപ്പം നിങ്ങൾ ഏത് പ്രൊഫഷണൽ ആളായിക്കോട്ടെ, ഈ കോഴ്സ് ചെയ്യുന്ന ആളുകൾ ഒരുപാട് മേഖലയിലുള്ള സെലിബ്രിറ്റീസ് ഉണ്ട്, പൊളിറ്റീഷ്യൻസ് ഉണ്ട്, സാധാരണ സ്കൂൾ സ്റ്റുഡൻസ് ഉണ്ട്, സാധാരണ ബിസിനസ്സുകാരുണ്ട്. ഏറ്റവും കൂടുതൽ ബിസിനസ്സുകാർ, അധ്യാപകർ, അഡ്വക്കേറ്റ്സ്, ആ മേഖലയിൽ നിന്നുള്ള ആളുകൾ ധാരാളം ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പം നിങ്ങൾ ഏത് മേഖലയിലായിക്കോട്ടെ നൂറ് ദിവസത്തെ ഈ പരിശീലന പദ്ധതി, ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയണമെങ്കിൽ ഈ നമ്പറിൽ തൊണ്ണൂറ് മുപ്പത്തേഴ് തൊള്ളായിരത്തി തൊണ്ണൂറ് നാനൂറ്റി നാൽപ്പത്തിരണ്ട് ഒരു തുച്ഛമായ ഫീസേ വരുന്നുള്ളൂ. അത് that means ഈ ബുക്ക് സ്റ്റഡി മെറ്റീരിയലിൻ്റെ പൈസ നിങ്ങളന്ന് കൃത്യമായിട്ട് വാങ്ങിക്കുന്നുള്ളൂ. അത് പോസ്റ്റായിട്ട് വീട്ടിലേക്ക് അയച്ചു തരാനുള്ള എക്സ്പെൻസ്. വലിയ ഒരു ബിസിനസ് പർപ്പസിനൊന്നും ചെയ്യുന്ന ഒരു സംഗതിയല്ല. തൊണ്ണൂറ് മുപ്പത്തേഴ് തൊള്ളായിരത്തി തൊണ്ണൂറ് നാനൂറ്റി നാൽപ്പത്തിരണ്ടിലേക്ക് ഇപ്പോൾ തന്നെ വാട്സപ്പ് ചെയ്യുക. I want to know about English mastery, English mastery എന്നതിൻ്റെ പേര് ഒരു മെസ്സേജ് അയക്കാം. കാരണം ഞാൻ പറഞ്ഞു വരുന്നത് വെച്ചാൽ ഒരുപാട് പണം വാങ്ങിയിട്ടുള്ള പരിപാടിയൊന്നല്ല, നിങ്ങൾക്ക് ഗുണമുണ്ടാവട്ടെ എന്ന അർത്ഥത്തിൽ കൂടി ചെയ്യുന്നതാണ്. അത് പൈസ മേടിച്ചുകൊണ്ടാണ് ആ കോഴ്സ് നടത്തുന്നെങ്കിൽ ഒരു എണ്ണായിരം രൂപയുടെ മുകളിൽ വാല്യൂ ഉള്ള ഒരു കോഴ്സാണ്. അപ്പോൾ നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ആർക്ക് വേണമെങ്കിലും അത് ഈ ഒരു എന്താ പറയുക കോഴ്സിനെ പറ്റി പറഞ്ഞു കൊടുക്കുക. ആ കോഴ്സിൻ്റെ ഫീസ് ഇപ്പോൾ നിങ്ങൾക്ക് കിട്ടുന്നത് ഈ പറയുന്ന പോലെ ചെറിയൊരു തുകയ്ക്കാണ്. പക്ഷേ പിന്നീട് ചിലപ്പോൾ മാറിയേക്കാം. അതുകൊണ്ടാണ് ഞാനിവിടെ ഫീസ് പറയാത്തത് കേട്ടോ. ചിലപ്പോൾ നിങ്ങൾ തെറ്റിദ്ധരിച്ചേക്കാം എന്തുകൊണ്ടാണ് ഇദ്ദേഹം ഫീസ് എന്താ വീഡിയോയിൽ പറയാത്തത്. കാരണം ഇന്ന് ഞാൻ പറഞ്ഞ ഫീസായിരിക്കില്ല ചിലപ്പോൾ നിങ്ങൾ അടുത്ത ബാച്ച് ജോയിൻ ചെയ്യുന്ന സമയത്ത്, അത് തീർച്ചയായിട്ടും മാറും. ഓക്കെ, അപ്പോൾ ആറാമത്തെ ബാച്ചാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അഞ്ചാമത്തെ ബാച്ച് നാലാമത്തെ ബാച്ചിനും വാങ്ങിച്ച ഫീസല്ല ആറാമത്തെ ബാച്ചിൽ. ഓക്കെ, കാരണം അത് ചെറിയ വേരിയേഷൻ വരും സ്റ്റഡി മെറ്റീരിയലിൻ്റെയൊക്കെ പ്രിൻറ്റിങ്ങിനും പിന്നെ അതുപോലെ തന്നെ കോഴ്സും ഓരോ ബാച്ച് കഴിയുമ്പോൾ കൂടുതൽ അപ്ഡേറ്റ് ചെയ്ത് വരും. Okay, anyway let's continue the session. നമ്മൾ അടുത്ത ഏഴാമത്തെ ശൈലി നമുക്ക് നോക്കാം. We escaped by a whisker, close shave for bus crew amid landslide in Wayanad. ഇവിടെ വി എസ്കേപ്ഡ് ബൈ വിസ്കർ, ഇത് നമ്മൾ നേരത്തെ കണ്ടു. അപ്പോൾ ഈ ഒരു ശൈലി പഠിക്കാനല്ല ഞാൻ ഈ ഹെഡ്ലൈൻ തന്നത്. ഇവിടെ വേറൊരു ഫ്രേസ് ഉണ്ട് ഇതിനകത്ത്, close shave for bus crew amid landslide in Wayanad. അപ്പോൾ നോക്കിയേ, ഒരു ഹെഡ്ലൈനാണ് ഇതെനിക്ക് തോന്നുന്നത് the Hindu news പേപ്പറിൻ്റെ ഹെഡ്ലൈനാണ്, ഇവിടെ വെച്ചിട്ടില്ല അല്ലേ. The Hindu news പേപ്പറിൽ ഇപ്പോൾ അടുത്ത് വന്ന ഒരു വാർത്തയുടെ ഹെഡ്ലൈനാണിത്. ഈ ഹെഡ്ലൈനിൽ എന്താ പറഞ്ഞിരിക്കുന്നത്? We escaped by a whisker. ഞങ്ങൾ എങ്ങനെ രക്ഷപ്പെട്ടു? തൊട്ട് മുമ്പ് നമ്മൾ പഠിച്ചിട്ടുണ്ട് എങ്ങനെയാ? നേരിയ വ്യത്യാസത്തിൽ കഷ്ടിച്ച് രക്ഷപ്പെട്ടു അല്ലേ. അപ്പോൾ ഇവിടെ കഷ്ടിച്ചെന്നാണ് അതിൻ്റെ അർത്ഥം. We escaped by a whisker, ഞങ്ങൾ കഷ്ടിച്ച് രക്ഷപ്പെട്ടു. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് പറയാണ് close shave for bus crew amid landslide in Wayanad. എന്താ അതിൻ്റെ അർത്ഥം? വയനാട്ടിൽ നടന്ന ലാൻഡ് സ്ലൈഡിലെ, ഓക്കെ, അതിനിടയിൽ, അമിഡ് എന്ന് പറഞ്ഞാൽ ഇടയിൽ, ആ ലാൻഡ് സ്ലൈഡ് നടന്നപ്പോൾ അതിനിടയിൽ നിന്ന് close shave for bus crew, bus crew, ബസ്സിലെ ക്രൂ, ബസ് ടീം, ആ ഒരു ബസ്സിലെ ഒരു ടീം ഉണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു അവർ ഈ വാർത്ത മുഴുവൻ വായിച്ചാൽ അതെന്താ സംഭവം മനസ്സിലാവുള്ളൂ. എനിക്ക് തോന്നുന്നു അവരെന്തോ ഒരു പ്രവർത്തനത്തിനോ അവർ എന്തോ ഒരു കാര്യത്തിന് വേണ്ടി ആ നാട്ടിൽ വന്നതാണ്. അവർ ബസ് ക്രൂ, ഒരു ബസ്സിൻ്റെ ഒരു ടീം അവിടെ ഉണ്ടായിരുന്നു. അവർ എന്താ പറയുക, ക്ലോസ് ഷേവ്, ക്ലോസ് ഷേവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാലും കഷ്ടിച്ച് രക്ഷപ്പെടുക എന്നാണ്. ഒരപകടത്തിൽ നിന്ന് കഷ്ടിച്ച് രക്ഷപ്പെടുന്നതിന് ഇംഗ്ലീഷിൽ യൂസ് ചെയ്യുന്ന പ്രധാനപ്പെട്ട രണ്ട് ശൈലികളൊന്നാണ് ക്ലോസ് ഷേവും മറ്റൊന്ന് നാരോ എസ്കേപ്പും. ഓക്കെ, നാരോ എസ്കേപ്പ്, ഇത് രണ്ടും. പിന്നെ ക്ലോസ് കോൾ, ക്ലോസ് കോൾ എന്ന് പറയുന്ന വേറൊരു ശൈലിയും കൂടിയുണ്ട്, അത് ഞാൻ പറഞ്ഞുതരാം. അങ്ങനെ മൂന്ന് ശൈലികൾ യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ ആദ്യം നമ്മളിപ്പോൾ നമ്മൾ പഠിക്കുന്നത് ക്ലോസ് ഷേവ് ആണ്. ഓർത്തിരിക്കുക, ക്ലോസ് ഷേവ് അല്ലേ. ക്ലോസ് ഷേവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ഒന്നുമല്ല, കഷ്ടിച്ച് രക്ഷപ്പെടുക എന്നാണ്. നോക്കാം, കഷ്ടിച്ച് രക്ഷപ്പെടുക അല്ലെങ്കിൽ തലനാരിഴയ്ക്ക് രക്ഷപ്പെടുക. മലയാളത്തിൽ നമ്മൾ തലനാരിഴയ്ക്ക് രക്ഷപ്പെടുക എന്ന് പറയില്ലേ, അതാണ് close shave. Close shave for passengers, യാത്രക്കാർക്ക് കഷ്ടിച്ചുള്ള രക്ഷപ്പെടൽ. എവിടുന്ന്? ആസ്, ആസ് എന്ന് പറഞ്ഞാൽ വെൻ എന്നാണ് അർത്ഥം. ഇവിടെ സാധാരണ കൺജക്ഷനായിട്ട് യൂസ് ചെയ്യുമ്പോൾ when rear tyres, rear tyres എന്ന് പറഞ്ഞാൽ ബാക്കിലെ ടയറുകൾ of over crowded R T C, അതായത് ആളുകൾ കൂടുതലുള്ള ആളുകൾ തിങ്ങി നിറഞ്ഞ എന്താ പറയുക R T C, road transport കോർപ്പറേഷൻ്റെ bus. Okay, come off, come off എന്ന് പറഞ്ഞാൽ ഊരിപ്പോവുക, തെറിച്ചു പോവുക. ഊരിപ്പോകുന്നതിനാണ് നമ്മൾ കം ഓഫ് എന്ന് ഇവിടെ ഉദ്ദേശിക്കുന്നത്. ഇൻ ജക്റ്റിയൽ. ഓക്കെ, ഈ ജക്റ്റിയൽ എന്ന് പറയുന്ന സ്ഥലം, അത് കേരളത്തിലെ ന്യൂസല്ല, ഇന്ത്യ ടി വി ന്യൂസിൽ നിന്ന് എടുത്തിട്ടുള്ള കേരളത്തിലെ വാർത്തയല്ല അത്. ജക്റ്റിയൽ എന്ന് പറയുന്ന സ്ഥലത്തെ നടന്ന ഒരു സംഭവമാണ്. ഓവർ ക്രൗഡഡ് ആയിട്ടുള്ള ആവശ്യത്തിലധികം ആളുകളെ കുത്തിക്കയറ്റിപ്പോയ അവിടുത്തെ ആർ ടി സി ബസ് അതിൻ്റെ ടയർ കമ്മഫായി ഊരിപ്പോയി. അതിൻ്റെ ഭാഗമായി ഏത് ടയറാണ്? Rear tyres. അതിൻ്റെ ഭാഗമായിട്ട് എന്ത് സംഭവിച്ചു? പാസഞ്ചേഴ്സിന്, യാത്രക്കാർക്ക് ഒരു ക്ലോസ് ഷേവ് ഉണ്ടായി. That means അവർ കഷ്ടിച്ച് തലനാരിക്ക് രക്ഷപ്പെട്ടു. Close shave for two cops. Cop എന്ന് പറഞ്ഞാൽ തെറ്റിദ്ധരിക്കണ്ട, പോലീസിന് ഇംഗ്ലീഷിൽ പറയുന്ന വാക്കാണ് കോപ്പ്, അല്ലേ ഏട്ടാ? കോപ്പ എന്നൊക്കെ വിളിക്കാറുണ്ട് നമ്മൾ, ശ്രദ്ധിക്കുക. കോപ്പ് എന്ന് പറഞ്ഞാൽ ഇംഗ്ലീഷിൽ പോലീസ് എന്നാണ് അർത്ഥം. ഓക്കെ, എപ്പോൾ ആസിനെ നമ്മൾ വെൻ ആയിട്ട് വായിക്കുക. Close shave for two cops, രണ്ട് പോലീസുകാർ തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടു. എപ്പോ? When Naxalites, Naxalite അല്ലേ, നക്സലുകൾ trigger I E D blast. Trigger എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബോംബ് പൊട്ടിക്കുന്നതിനെയും അല്ലെങ്കിൽ തോക്ക് വെടിവെക്കുമ്പോഴും നമ്മൾ ട്രിഗർ യൂസ് ചെയ്യാറുണ്ട് അല്ലേ. ട്രിഗർ എ ഷോട്ട് എന്ന് പറഞ്ഞാൽ വെടിവെക്കുക, ട്രിഗർ എ ബ്ലാസ്റ്റ് എന്ന് പറഞ്ഞാൽ ഒരു സ്ഫോടനം നടത്തുക. അപ്പോൾ അതുപോലെയുള്ള പ്രവൃത്തി നടത്തുന്നതിനെയാണ് നമ്മൾ ട്രിഗർ എന്ന് പറയാറുള്ളത്. Trigger I E D blast. Okay, അപ്പോൾ ഒരു I E D blast അവിടെ ഉണ്ടാക്കി ഛത്തീസ്ഗറിൽ, അതിൽ നിന്നും കഷ്ടിച്ച് രക്ഷപ്പെട്ടു രണ്ട് പോലീസുകാർ. Okay okay let's move to the next word. അടുത്തത് a day after Hema committee report came out came out അല്ലേ, നമ്മുടെ നാട്ടിലിപ്പോൾ ഏറ്റവും കൂടുതൽ ചർച്ചയായിട്ടൊരു സംഭവമാണത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നപ്പോൾ more skeletons tumble out of the closet. അപ്പോൾ skeletons tumble out of the closet, ഇത് നമ്മുടെ ഗ്രൂപ്പിലൊക്കെ കുറേ പേര് ഡിസ്കസ് ചെയ്യുന്ന കണ്ടു. കുറച്ച് പേര് ഇത് എന്താ അതിൻ്റെ മീനിങ് എന്നുള്ളത്. ഇത് ഹിന്ദുവിൽ വന്നൊരു വാർത്തയാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, skeletons tumble out of the closet, what does it mean? Skeletons tumble out of the closet എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രഹസ്യം പുറത്തായി, ഒളിപ്പിച്ച് വെച്ച്, ഇത്രയും കാലം ഒളിപ്പിച്ച് വെച്ച ഒരു രഹസ്യം ഇങ്ങോട്ട് പുറത്തേക്ക് ചാടുന്നതിനെയാണ് tumble out of the closet എന്ന് പറഞ്ഞത്. അപ്പോൾ a day after Hema committee report came out, Hema committee report പുറത്തു വന്ന ശേഷം ഒരു ദിവസം കഴിയുമ്പോൾ കൂടുതൽ രഹസ്യങ്ങൾ പുറത്തായി. ഓക്കെ, നോക്കൂ, the skeleton tumble out of the closet എന്ന് പറഞ്ഞാൽ the phrase skeleton tumble out of the closet is a vivid way of describing how hidden secrets, hidden secrets അല്ലെങ്കിൽ പാസ്റ്റ് റോങ് ഡൂയിങ്സ്, പണ്ട് ചെയ്ത തെറ്റുകൾ are suddenly and dramatically exposed. Okay, see, അപ്പോൾ പണ്ട് ചെയ്ത the old the past wrong doings, തെറ്റുകൾ, otherwise some hidden secrets that come out അല്ലേ, that is being revealed. അതാണ് ഈ skeleton tumble out of the closet എന്ന് പറയുന്ന വാക്കുകൊണ്ട്, ശൈലി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. മറഞ്ഞിരിക്കുന്ന രഹസ്യം പുറത്താവുക, മുൻകാലത്തെ തെറ്റുകൾ നാടകീയമായിട്ട് തുറന്നു കാട്ടപ്പെടുക. ഓക്കെ, അപ്പോൾ ഈ ഒരു ചിത്രം ഓർത്താ ഒരു ഒരു ക്ലോസറ്റ് അല്ലെങ്കിൽ ഒരു ടോയ്ലറ്റിൻ്റെ വാതിൽ തുറക്കുമ്പോൾ പെട്ടെന്ന് കുറേ സ്കെലിറ്റൻസ്, ഈ സ്കെലിറ്റൻസ് പറഞ്ഞാൽ സീക്രട്ടുകളാണ് അല്ലെങ്കിൽ പണ്ട് ചെയ്ത തെറ്റുകളാണ്. അതിനെ നിങ്ങൾ ആ രൂപത്തിലേക്ക് ഓർത്ത് നിങ്ങളുടെ കയ്യിൽ നിന്ന്, നിങ്ങളുടെ മെമ്മറിയിൽ നിന്ന് നഷ്ടപ്പെടില്ല. Okay, anyway, skeletons tumble out of the closet.
When the old records were reviewed, പഴയ റെക്കോർഡുകൾ പരിശോധിച്ചപ്പോൾ skeleton tumbled out of the closet, അതായത് രഹസ്യങ്ങൾ പുറത്തായി. ഡെക്കാൻ ക്രോണിക്കിൾ വന്നിട്ടുള്ള ഒരു വാർത്തയാണ്. ഇനി ടൈംസ് ഓഫ് ഇന്ത്യയിലെ ഒരു വാർത്ത നോക്കാം. When the email leaked, email ലീക്കായപ്പോൾ എന്ത് സംഭവിച്ചു? Skeletons tumble out of the closet, രഹസ്യം പുറത്തായി. കാര്യം മനസ്സിലായല്ലോ? യെസ്. ഇനി നമുക്കടുത്ത ഒരു ശൈലിയിലേക്ക് പോകാം. Katrina Kaif's impeccable demeanour at Navratri event leaves fans in awe. Watch, ഇതൊരു ഓൺലൈൻ മീഡിയയിൽ വന്നിട്ടുള്ളൊരു ന്യൂസാണ്. കത്രീന കൈഫിൻ്റെ ഇമ്പക്കബിൾ, ഇമ്പക്കബിൾ എന്ന് പറഞ്ഞാൽ ഒന്ന് കുറ്റമറ്റ എന്നർത്ഥത്തിൽ നമുക്കിതിനെ മലയാളീകരിക്കാൻ പറ്റും. കുറ്റമറ്റ അല്ലെങ്കിൽ ദോഷം പറയാൻ സാധിക്കാത്ത, ദോഷം പറയാൻ ഇല്ലാത്ത, അതായത് ദോഷം പറയാൻ പറ്റാത്ത രൂപത്തിലേക്കുള്ള ഡിമീനർ. ഡിമീനർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ വേഷവിധാനം. ഓക്കെ, ഡിമീനർ മീൻസ് അവരുടെ ഒരു വേഷവിധാനം. അറ്റ് നവരാത്രി ഈവൻറ്റ്, നവരാത്രിയിലെ പരിപാടിക്ക് ലീവ്സ് ഫാൻസ് ഇൻ ഓ, ഇതാണ് നമ്മുടെ ശൈലി. ലീവ്സ് ഫാൻസ് ഇൻ ഓ. അപ്പോൾ leaves in awe, leaves in awe എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്പരപ്പിച്ചു. ഓക്കെ, അമ്പരപ്പിച്ചു, ഫാൻസിനെ അമ്പരപ്പിച്ചു എന്നാണ് ഉദ്ദേശിക്കുന്നത്. കത്രീന കൈഫിൻ്റെ കുറ്റമറ്റ രീതിയിലുള്ള വസ്ത്രധാരണം, ഡിമീനർ, എപ്പോൾ നവരാത്രി പരിപാടിക്ക് വരുമ്പോഴുള്ള അവരുടെ ആ വേഷവിധാനം ലീവ്സ് ഫാൻസ് ഇൻ ഓ, ഫാൻസിനെ എന്ത് ചെയ്തു? അമ്പരപ്പിച്ചു, അതിശയിപ്പിച്ചു. അപ്പോൾ ലീവ് ഇൻ ഓ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ means to make someone feel deep sense of admiration, wonder or amazement. അമ്പരപ്പിക്കുക, വിസ്മയിപ്പിക്കുക, ആരാധനയും ബഹുമാനവും തോന്നിപ്പിക്കുക എന്ന അർത്ഥത്തിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ലീവ് ഇൻ ഓ എന്ന് പറയുന്ന പ്രയോഗം യൂസ് ചെയ്യാൻ സാധിക്കും. The magician's final trick left the audience in awe. Magicians അവസാനത്തെ ട്രിക്ക് എന്ത് ചെയ്തു? Left the audience in awe, കാഴ്ചക്കാരെ അമ്പരപ്പിച്ചു. The skilful performance of the musician, സംഗീതജ്ഞൻ്റെ വളരെ സ്കിൽഫുൾ ആയിട്ടുള്ള performance left the crowd in awe, ജനക്കൂട്ടത്തെ അമ്പരപ്പിച്ചു, അതിശയിപ്പിച്ചു. അപ്പോൾ ലീവ് ഇൻ ഓ മനസ്സിലായല്ലോ? Got it? So the last phrase, the tenth അല്ലേ, നമുക്ക് പത്താമത്തെ വേർഡാണ്. Tiger rescued in Kannur succumbs to injuries. പത്രം എടുത്തു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ അപകട വാർത്തകളെക്കുറിച്ച് പറയുമ്പോൾ നമ്മൾ കാണുന്നൊരു ഫ്രേസാണ് സക്കംസ് ടു ഇഞ്ചുറീസ്. ഒരു അപകടത്തിൽ ഒരു അപകടമുണ്ടായി, എന്നിട്ട് ആ അപകടത്തിൽ ഇത്ര ആൾക്കാർ സക്കംസ് ടു ഇഞ്ചുറീസ്. ഇഞ്ചുറി എന്ന് പറഞ്ഞാൽ പരിക്ക്. സക്കം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സത്യത്തിൽ ഇതിന് എന്തിനെങ്കിലും കീഴടങ്ങുക എന്ന അർത്ഥത്തിലാണ്. ഈ പരിക്കുകൾക്ക് കീഴടങ്ങിയെന്നാണോ? അല്ല. ഈ പരിക്കിന് പകരം നിങ്ങൾ ഡെഡ്, ഡെത്ത് എന്ന് ചിന്തിക്കുക. Succumbs to death. Succumbs to injuries എന്ന് പറഞ്ഞാൽ സക്കംസ് ടു ഡെത്ത് എന്നാണ്, മരിച്ചുപോയി എന്നാണ്. അപ്പോൾ സക്കംസ് ടു ഇഞ്ചുറീസ് എന്ന് കണ്ടാൽ മരിച്ചു എന്നാണ് അതിൻ്റെ അർത്ഥം, മരണത്തിന് കീഴടങ്ങി. സോറി, Sorry, okay. Succumbs to injuries means dies from injuries. മരിക്കുക, മരണത്തിന് കീഴടങ്ങുക. Teenage boy stabbed by classmate. Classmate stab ചെയ്ത, കുത്തിയ, കത്തി കൊണ്ട് കുത്തുന്നതിനെയാണ് സ്റ്റാബ് എന്ന് പറയുന്നത്. അപ്പോൾ teenage boy stabbed by classmate, classmate ആയിട്ടുള്ള ക്ലാസ്സിൽ പഠിക്കുന്ന മറ്റൊരു കുട്ടി കുത്തിയ ടീനേജ് ബോ പയ്യൻ അല്ലേ, ബോയ്, അദ്ദേഹം എന്ത് സംഭവിച്ചു? അല്ല, ആ ബോയിക്ക് എന്ത് സംഭവിച്ചു? ഉദയ്പൂരിലുള്ള ആ ബോയ് സക്കംസ് ടു ഇഞ്ചുറീസ്, മരണത്തിന് കീഴടങ്ങി. ദ ഹിന്ദുവിൽ വന്നുള്ളൊരു വാർത്തയാണ്. എൽഡർലി മാൻ, മുതിർന്ന അല്ലെങ്കിൽ പ്രായമായിട്ടുള്ള വ്യക്തി, സക്കംസ് ടു ഇഞ്ചുറീസ്, മരിച്ചുപോയി. എപ്പോൾ? After two vehicles run over him in Kannur. കണ്ണൂരിൽ രണ്ട് വാഹനം അദ്ദേഹത്തിൻ്റെ മേത്ത് കൂടെ കയറിയിറങ്ങി റൺ ഓവർ ചെയ്തു. അതിൻ്റെ ഭാഗമായി അദ്ദേഹം he succumbed to injuries, that means he died. He died from injuries. Okay, so ഇതൊരു വളരെ പ്രധാനപ്പെട്ട ശൈലിയാണ്. അപ്പോൾ ഇന്ന് ഇത്രയാണുള്ളത്. ഇതിൻ്റെ മുമ്പത്തെ അധ്യായം കാണാത്തൊരു നിർബന്ധമായിട്ട് കാണണം, ഈ ചാനലിലുണ്ട്. ഇപ്പോൾ രണ്ട് പാർട്ട് കഴിഞ്ഞു, ഇനി അടുത്ത പാർട്ട്. ഇതൊരു കോഴ്സാണ്, ഞാൻ ഫ്രീ ആയിട്ട് ഈ യൂട്യൂബിൽ ചെയ്യുന്നൊരു കോഴ്സാണ്. ഹൺഡ്രഡ് സെഷൻസ് ഉണ്ടാവും. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞ കോഴ്സിനെ കുറിച്ച് കൃത്യമായിട്ട് ഓർക്കുക. അതിനെക്കുറിച്ച് അറിയണമെങ്കിൽ ഞാൻ നേരത്തെ തന്ന നമ്പറിൽ ഒരു മെസ്സേജ് അയയ്ക്കുക. english മാസ്റ്ററി എന്നോ അല്ലെങ്കിൽ I want to know about English mastery എന്നോ മെസ്സേജ് അയയ്ക്കുക. വാട്സപ്പിൽ ഫുൾ ഡീറ്റെയിൽസും പറഞ്ഞുതരാം. ഇപ്പോൾ അഡ്മിഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്, എല്ലാവരും വന്ന് ജോയിൻ ചെയ്യാം. ഓക്കെ, സ്റ്റഡി മെറ്റീരിയൽസ് നിങ്ങൾക്ക് പോസ്റ്റായിട്ട് വീട്ടിലേക്ക് അയച്ചു തരുകയും ചെയ്യും. Okay, let's wind up the session. Thank you. Have a good day.